ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ വീട്ടിലെത്തിക്കുന്ന ഒന്നാണ് online shopping. ഒരു വീട്ടിലേക്കും വ്യക്തിക്കും ആവശ്യമുള്ള സാധനങ്ങളൊക്കെ ഓൺലൈനിലൂടെ വാങ്ങുന്നതാണ് ഇക്കാലത്തെ ട്രെൻഡ്. ഷോപ്പുകൾ കയറിയിറങ്ങി സമയം കളയേണ്ട, ട്രാഫിക്കിൽ കിടക്കേണ്ട, കാത്തു നിൽക്കേണ്ട, തിക്കേണ്ട, തിരക്കേണ്ട തുടങ്ങിയ പൊല്ലാപ്പുകളൊന്നുമില്ല. ആവശ്യമുള്ളതൊക്കെ വീട്ടിൽ കിട്ടും. എല്ലാത്തരം ആളുകൾക്കുള്ളതും കിട്ടും. കൂടാതെ നമ്മുടെ പരിസ്ഥിതിക്കും ഈ ഒരു ഷോപ്പിംഗ് രീതിയാണ് ഗുണം ചെയ്യുന്നത് എന്നാണ് റിപ്പോർട്ട്. കാരണം ഷോപ്പിങ്ങിനായി എല്ലാവരും കടകളിലേക്ക് പോകുന്നതിലും നല്ലത് ഒരു ഡെലിവറി വാൻ ഒരുപാട് വീടുകളിലേക്ക് പോകുന്നതാണ് എന്നാണ് വിദഗ്ധർ പറയുന്നത്. അത്രയും പൊല്യൂഷൻ കുറയുമല്ലോ. ഒരു വീട്ടിലേക്ക് വേണ്ട എല്ലാ സാധനവും ഓൺലൈൻ കിട്ടുമെന്നാണ് ഇതുവരെ നമ്മൾ പറഞ്ഞത്. എന്നാൽ ഇനി അത് മാറ്റാം. വീടും വീട്ടു സാധനങ്ങളും ഇനി ഓൺലൈനായി വാങ്ങാം. അതെ, ഇനി മുതൽ ആമസോണിൽ നിങ്ങൾക്ക് വീടും കിട്ടും. കേൾക്കുമ്പോൾ ആശ്ചര്യം തോന്നുമല്ലേ? എന്നാൽ സംഗതി സത്യമാണ്. മടക്കി ഉപയോഗിക്കാവുന്ന പ്രീ ഫാബ് മാതൃകയിലുള്ള വീടുകളാണ് ആമസോണിൽ ലഭിക്കുന്നത്. കിടപ്പുമുറികൾ, സ്വീകരണമുറി, അടുക്കള, ടോയ്ലറ്റ്, ജനാലകൾ തുടങ്ങി ഒരു വീടിന് വേണ്ട എല്ലാ കാര്യങ്ങളും ഇതിനുമുണ്ട്. ഒരു യഥാർത്ഥ വീട് പണിയുന്നതിലും കുറഞ്ഞ ചെലവിൽ ഈ പ്രീ ഫാബ്രിക്കേറ്റഡ് വീട് സ്വന്തമാക്കാം. അമേരിക്ക പോലുള്ള തിരഞ്ഞെടുത്ത രാജ്യങ്ങളിൽ മാത്രമേ നിലവിൽ ഈ വീട് ലഭിക്കൂ. പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് മുതൽ മുപ്പതിനായിരം ഡോളർ വരെയാണ് ഇതിന്റെ വില. അതായത് പത്ത് മുതൽ ഇരുപത്തിനാല് ലക്ഷം വരെ ഇന്ത്യൻ മണി കൊടുക്കണമെന്ന് സാരം. ഈ ഉൽപ്പന്നങ്ങളിലൊന്ന് Solindo portable pre fabricated tiny home എന്ന പേരിലാണ് ആമസോണിൽ ലിസ്റ്റ് ചെയ്തിരിക്കുന്നത്. പത്തൊമ്പത് ഇൻറ്റു ഇരുപത് അടി വിസ്തീർണമുള്ള രണ്ട് കിടപ്പുമുറികളും ഒരു സ്വീകരണ മുറിയും ഒരു കുളിമുറിയും അടുക്കളയുമുള്ള വീടിന് ഇരുപത്തിരണ്ട് ലക്ഷത്തി നാൽപ്പതിനായിരത്തി തൊള്ളായിരത്തി എൺപത്തി ഏഴ് രൂപയാണ് കമ്പനി ഈടാക്കുന്നത്. മൾട്ടി വിൻഡോ ഡോർ തുടങ്ങിയ സജ്ജീകരണങ്ങളുള്ള ഈ വീട് വാഹനത്തിൽ കയറ്റിക്കൊണ്ടുപോകാൻ എളുപ്പമാണെന്നും വയറിംഗ് അടക്കമുള്ള ജോലികൾ പൂർത്തിയാക്കിയിട്ടുള്ളതാണെന്നുമാണ് കമ്പനി പറയുന്നത്. ലോഹം, ഗ്ലാസ്, പ്ലാസ്റ്റിക് എന്നിവയുപയോഗിച്ചാണ് വീടിന്റെ നിർമ്മാണം. ചൂടുവെള്ളത്തിനും തണുത്ത വെള്ളത്തിനുമായുള്ള പ്രത്യേക സജ്ജീകരണം, ഡ്രെയിനേജ്, ഇൻസുലേഷൻ പൈപ്പുകൾ തുടങ്ങിയവയും വീടിനുണ്ട്. ഒരു സ്ഥലത്ത് നിന്ന് മറ്റൊരു സ്ഥലത്തേക്ക് അനായാസം കൊണ്ടുപോകാം എന്നത് തന്നെയാണ് ഇത്തരം വീടുകളുടെ പ്രത്യേകത. എന്നാൽ ഒരു സാധാരണ വീട്ടിൽ നിന്നും വ്യത്യസ്തമായി കൊടുങ്കാറ്റ്, വെള്ളപ്പൊക്കം, ചുഴലിക്കാറ്റ് തുടങ്ങിയ പ്രതികൂല കാലാവസ്ഥകളെ തരണം ചെയ്യാനുള്ള വീടിന്റെ കഴിവ് പരിമിതമാണ്. ആമസോണിൽ വീട് എന്ന വാർത്ത തരംഗമായതോടെ സോഷ്യൽ മീഡിയയിൽ ഇതിനെ ചൊല്ലിയുള്ള വാദപ്രതിവാദങ്ങളും ഉയർന്നിട്ടുണ്ട്. ചിലർ ഈ ആശയത്തിൽ ആകൃഷ്ടരാണെങ്കിൽ മറ്റുള്ളവർ അതിനെതിരെ രംഗത്തെത്തിയിട്ടുണ്ട്. ഇത്തരം വീടുകൾ പണം പാഴാക്കാനും അമിത വിലയുള്ളതുമാണെന്നുമാണ് വിമർശകർ പറയുന്നത്. എന്തായാലും അടുത്ത് തന്നെ ഇന്ത്യയിലും വീടുകളുടെ ഓൺലൈൻ വിൽപ്പന കാണാൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കാം.